അതുപോലെ മനാഫിനോട് പറയാനുള്ള ഒരു കാര്യം, സോഷ്യൽ മീഡിയയിൽ വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ചാനലുകാരെ മൈക്ക് നീട്ടിത്തരുമ്പോൾ അത് പിടിച്ചുകൊണ്ട് അവരോട് നിങ്ങൾ വാചാലനാകാൻ നിൽക്കരുത്. ഈ ഒരു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പറഞ്ഞു വരുന്നത് അർജുനെയും മനാഫിനെയും കുറിച്ച് തന്നെയാണ്. അതിൻ്റെ മുമ്പ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മളൊക്കെ മഴ വരുമ്പോൾ കുട ഉപയോഗിക്കാറുണ്ട്. മഴ തോർന്നു കഴിഞ്ഞാൽ പലർക്കും അതേ കുട ഒരു അരാജകത്വമായി ഒരു ശല്യമായിട്ടൊക്കെ മാറാറുമുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ന് മനാഫിൻ്റെ അവസ്ഥ. അർജുൻ എന്ന ആ മനുഷ്യൻ ഉണ്ടായിരുന്ന ആ സമയത്ത് അവർക്കെല്ലാവർക്കും മനാഫിനെ വേണമായിരുന്നു. കാരണം അർജുന് മനാഫിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ അർജുന് ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം കൊണ്ട് ആ കുടുംബം കഴിഞ്ഞിരുന്നു. പക്ഷേ അന്നും മനാഫ് എന്ന വ്യക്തിയുമായിട്ട് അർജുൻ്റെ വീട്ടിലുള്ള ചിലർക്ക് എന്തൊക്കെയോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അർജുൻ എന്ന ആ മനുഷ്യൻ ഈ ഭൂമി ലോകത്ത് നിന്ന് ഇല്ലാതായി കഴിഞ്ഞപ്പോൾ മനാഫ് എന്ന ആ ഒരു വ്യക്തിയോട് അർജുൻ്റെ കുടുംബത്തിലുള്ള പലർക്കും വല്ലാത്ത ഒരു വിയോജിപ്പാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു കഴിഞ്ഞത്, അല്ലേ? അർജുനെ കാണാതായത് മുതൽ എഴുപത്തി ഒന്ന് ദിവസമാണ് മനാഫ് തൻ്റെ കുടുംബത്തെയും തൻ്റെ മക്കളെയും ഭാര്യയെയും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് എഴുപത്തി ഒന്ന് ദിവസം അർജുൻ്റെ ചാരെ ആ മനുഷ്യൻ കഴിച്ചു കൂട്ടിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്ന് മനാഫിൻ്റെ മേൽ ഒരുപാട് ആരോപണങ്ങളാണ് ഇവരെ അയച്ചു വിടുന്നത്, ഇവരെ കുടുംബത്തിനെ മുതലാക്കുകയാണ് എന്നുള്ളൊക്കെ രൂപത്തിൽ. പക്ഷേ മനാഫ് എന്ന ആ മനുഷ്യന് ഇതൊക്കെ വെറും ഒരു കാട്ടിക്കൂട്ടലായിട്ട് മാത്രമാണ് കാണുന്നതെങ്കിൽ എഴുപത്തി ഒന്ന് ദിവസം മനാഫ് എന്ന ആ മനുഷ്യനക്ക് തൻ്റെ കുടുംബത്തിനെ പിരിഞ്ഞിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവനക്ക് ഒരുപാട് ജോലികൾ നോക്കാമായിരുന്നു, തൻ്റെ ബിസിനസ് പുതുക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാമായിരുന്നു. പക്ഷേ അതിലൊക്കെ പിന്മാറിക്കൊണ്ട് അർജുൻ്റെ ചാര അവനെ കിട്ടിയിട്ടേ ഇനി വീട്ടിലേക്കും നാട്ടിലേക്കും ഒക്കെ ഉള്ളൂ എന്ന് അവൻ പറഞ്ഞു. എത്രത്തോളം അർജുൻ്റെ അമ്മയോട് തൻ്റെ മകനെ തിരിച്ച് കൊണ്ടുവന്നിട്ടല്ലാതെ ഇനി അവരുടെ മുമ്പിലേക്കൊന്നും പോകൂല എന്നുള്ള രൂപത്തിൽ വരെ മനാഫ് പറഞ്ഞു എന്നതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടവരാണ്. മനാഫിൻ്റെ സ്നേഹം അർജുനോട് അത് നിഷ്കളങ്കമാണ് എന്നതുകൊണ്ട് തന്നെയാണ് കേരളക്കര മുഴുവൻ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ മനാഫിനെ ചേർത്ത് പിടിച്ചത്. പക്ഷേ പല ആളുകളും ഇപ്പോൾ മനാഫിനെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചാൽ അർജുൻ്റെ കുടുംബക്കാർ ഉന്നയിക്കുന്ന ചില കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ്. അർജുൻ്റെ കുടുംബം മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു മണിക്കൂറിലേറെയുള്ള ഒരു പത്രസമ്മേളനം എന്നോണം പറയുന്ന ഒരു വിഷ്വൽ കാണാൻ കഴിഞ്ഞു സോഷ്യൽ മീഡിയയിലൂടെ. അതിൽ അർജുൻ്റെ പെങ്ങള് അർജുൻ്റെ ഭാര്യയെ പറയാൻ പ്രേരിപ്പിക്കുന്നതായിട്ടുള്ള രൂപത്തിലുള്ള ഒരു വിഷ്വല് കാണാൻ കഴിഞ്ഞു. കൈകൊണ്ടിങ്ങനെ ആംഗ്യം കാണിച്ചിട്ട് പറയുന്നുള്ള രൂപത്തിൽ. അവിടെ ആളുകളൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അർജുൻ്റെ ഭാര്യക്ക് ഈ ഒരു വിഷയവുമായിട്ട് സംസാരിക്കാൻ വലിയ താല്പര്യമില്ല എന്നതാണ്. ഇന്നും ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കമൻറ്റുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ഒരു വീഡിയോയിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം പോലും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇവിടൊക്കെ മനസ്സിലാക്കേണ്ടിയത് ചില വ്യക്തികൾക്ക് മനാഫിനോട് ദേഷ്യമാണ്, ഈറയാണ്. അതുപോലെ മനാഫിനോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ചെയ്തത് ഒരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കേരളക്കര ഒന്നാകെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സോഷ്യൽ മീഡിയയിൽ വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ചാനലുകാരെ മൈക്ക് നീട്ടിത്തരുമ്പോൾ അത് പിടിച്ചുകൊണ്ട് അവരോട് നിങ്ങൾ വാചാലനാകാൻ നിൽക്കരുത് ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ. കാരണം നിങ്ങളുടെ മുമ്പിലേക്ക് ഈ മൈക്കുമായിട്ട് കടന്നു വരുന്ന മാധ്യമ പ്രവർത്തകരടക്കം അവർക്കാവശ്യം നിങ്ങളിൽ നിന്ന് അവരെ ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ കഴിയുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. അതിന് നിങ്ങൾ നിന്ന് കൊടുക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അള്ളാഹു നമ്മളൊക്കെ ഖൈറിൻ്റെ ഇടയിലാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇന്നലെ ഉണ്ടായ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. ഈ വിഷയങ്ങൾ ഇന്നലെ ഉണ്ടായ ആ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാരിറ്റി കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനും എൻ്റെ ഫാമിലിയും ഇവിടെ ഒരു വാർത്താ സമ്മേളനം നടത്താമെന്ന് വിചാരിച്ചത്. സത്യത്തിൽ ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്താൻ ഒരാഗ്രഹവും ഇല്ലേനു. നമ്മൾ ഒരു തരത്തിലും മാനസികമായിട്ട് ഇങ്ങനൊരു വാർത്താ സമ്മേളനം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പക്ഷെ അവിചാരിതമായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായത് ജനങ്ങളെ മുന്നിൽ ഒരു ക്ലാരിറ്റി ആവശ്യമാണെന്നുള്ളത് കൊണ്ടാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചത്. നമ്മൾ ഈ വിഷയത്തിൽ ഒരു മുതലെടുപ്പും നടത്തിയിട്ടില്ല. ഈ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ട് നമ്മളെ ഒരു ജോലിക്കാരന് വേണ്ടിയിട്ട് നിന്ന് ആ നിപ്പ് അവസാനം വരെ നിന്ന് അവനെ അവൻ്റെ വീട്ടിലെത്തിച്ച് ഇതേ ചെയ്തിട്ടുള്ളൂ. ഇതിലൊരു ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ഒരു പി ആർ വർക്ക് അങ്ങനത്തെ ഒരു കാര്യം നമ്മളാരും ചെയ്തിട്ടില്ല. ആരെ വൈകാരികമായിട്ട് ഈ വിഷയത്തെ പൊതുവേ ഉള്ള എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, അതൊരു അവർക്കൊരു വൈകാരികമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാനിങ്ങനെയാണ് മനാഫ്. അതിന് ഞാൻ ആദ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോട് മാപ്പ് ചോദിക്കുകയാണ് വൈകാരികമായി എന്നുള്ളത്. എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ ഓരോരോ ഓരോ പറഞ്ഞ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇത് മൊത്തം ഈ വിഷയം ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതൊരു ഒരു കുടുംബത്തിന് ഒരു ഒരു നഷ്ടം വന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. ഞാൻ ആ കുടുംബത്തിൻ്റെ കൂടാണ് ഞാനും എൻ്റെ ഫാമിലിയും മൊത്തം. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തോടു കൂടി ഈ വിഷയത്തിന് നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഇടണം. ദയവ് ചെയ്തിട്ട് ഇനി ഇതൊരു വിവാദമായിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞ് ഓരിഞ്ഞൊരു മറുപടി പറഞ്ഞ് അതിനോട് നമുക്ക് താല്പര്യമില്ല. നമ്മൾ നമ്മളെ ഫൈനൽ കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ട് ഇന്ന് പറഞ്ഞിട്ട് എന്താക്കുകയാണ്, ഇതിന് ജനങ്ങൾക്കൊരു ക്ലാരിറ്റി കൊടുക്കുകയാണ്. കുറച്ചൊരു ഉത്തരവാദിത്തപരമായിട്ടാണ് എല്ലാവരും പെരുമാറേണ്ടത്, അവരായാലും നമ്മളായാലും. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ കണ്ട ചരിത്രമാണ് നമ്മൾ ഈ ദൗത്യം. ഈ ദൗത്യം ഇതുപോലെ ലോകത്ത് ചിലപ്പോൾ നടന്നിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു ദൗത്യം എന്താ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിഞ്ഞിട്ട് എന്താവരുത്, ഇതിൻ്റെ ഒരു മഹത്വം നഷ്ടപ്പെടരുത്. കാരണം ഇതിൻ്റെ കൂടെ മൊത്തം എൻ്റെ ഇന്ത്യ തന്നെ നിന്നതായിട്ട് എനിക്ക് തോന്നിയത് ആ ഒരു ഇത്രയും ചരിത്രപരമായ ഒരു ദൗത്യത്തിനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അവൻ്റെ ചിത അടങ്ങുന്നതിന് മുമ്പേ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു പ്രശ്നം ഉണ്ടാവരുത്. ദയവ് ചെയ്തിട്ട് ഇതോട് കൂടിയിട്ട് നമുക്ക് തീരണം. പിന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ സംസാരിക്കും.